തെറ്റി ഹൃദയം പൊട്ടി വഴിയും തെറ്റി പണി കിട്ടി. ഹേ ബനാനെ ഒരു പൂ തരാമോ? എനിക്ക് വേണോ? ഇത് വേണോ? ഇതൊക്കെ മുന്നിൽ കയറി ഇരിക്കണു വേഗം.
നല്ല നാലാള് കാണുള്ളൂ ആളെ.
എന്താ നെളിച്ചി. Guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ലോഗ് തന്നെയാണ്. അപ്പോൾ ഞാനും അസ്മോളും മാറ്റി സെറ്റായി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഒടുക്കലും പോവുകയാണെന്ന്. വേറെ ഒടുക്കല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ് പോണത്. അപ്പം അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിക്കണേ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് ചോറൊന്നും ഉണ്ടാക്കണ്ട, ഇങ്ങോട്ട് പോരേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അസിമോള് മാറ്റി കഴിഞ്ഞിട്ടില്ല, ഞാൻ മാറ്റി സെറ്റ് ചെയ്യണം. വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടുകാണ്ട് മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കാക്ക നമ്മളെ കൊണ്ടുവരാൻ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെ മാറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരമായിട്ട് മാറ്റി കഴിഞ്ഞിട്ട് അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി വരാം. അപ്പോൾ ഞാൻ മാറ്റിട്ടോ. അസിമോളെ അവിടെ മാറ്റി സെറ്റ് ചെയ്യണം. അസിമോളെ വാ. പെണ്ണ് കല്യാണത്തിന് പോണ മാതിരിയാണ് മാറ്റി. എന്തിനാ 10 റുപ്യ? എന്തിനാ? എന്തിനാ? മുട്ടായി വാങ്ങാനോ? അപ്പൊ നമ്മൾ എവിടുക്കാ പോകുന്നത് പറഞ്ഞാ? എന്തിനാ പോണേ? ഏ, ബിരിയാണി തിന്നാനോ? എനിക്ക് ഇവിടെ ബിരിയാണി ഇട്ടില്ല. പാവട്ടോ. നമ്മള് ഉമ്മമാന്റെ ബിരിയാണി തിന്നാൻ വേണ്ടി പോവാണ് ഗായ്സ്.
പഴയ ഡ്രസ്സ് എടുക്കണ പോകുമ്പോ ഞാൻ പുതിയ ഡ്രസ്.
എനിക്ക് ഡ്രസ്സൊന്നുമില്ലേ, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങള് ഉമ്മമാന്റെ വീട്ടിലേക്ക് ബിരിയാണി തിന്നാൻ പോവാണ് ഗായ്സ് പറയും.
ചുരിദാറിട്ട പോലെ കണ്ടു. കൈ കൈ കൈ.
അപ്പൊ ഞങ്ങള് മാറ്റി സെറ്റ് ആക്കി. ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ. അപ്പൊ ഇനി ചെരുപ്പൊക്കെ ഇട്ട് ഞങ്ങൾ ഇനി സെറ്റ് ആവും കേട്ടോ. വേറൊന്നും എടുക്കാനൊന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? അള്ളാ റബ്ബേ, മുടിയൊക്കെ സെറ്റായി. ഞങ്ങളെ മാമനെ ഞങ്ങളെ കൊണ്ടുവരാൻ വന്നുക്കണു. പറയാ അതൊക്കെ മുന്നിൽ കയറി നിൽക്കണു വേഗം.
നല്ല നാലാള് കാണുള്ളൂ ആളെ.
എന്താ നെളിച്ചി അല്ലേ മോളെ?
തിന്നക്കണാ ലിപ്സ്റ്റിക്ക്? ഇത് കുറച്ച് തിന്നക്കണ.
ഓളന്നിട്ടാണ് മേക്കപ്പൊക്കെ.
ഇത് ഒപ്പനക്കും ഉണ്ടോ? എന്താ ഒപ്പനക്കും ഉണ്ടോ? കേറ.
അപ്പൊ ഞങ്ങള് വാതിൽ പൂട്ടി. ഞങ്ങളല്ല, ഞാൻ വാതിൽ പൂട്ടി ഇറങ്ങാണ്. 10 റുപ്യ കൈക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് വാങ്ങിയാണല്ലേ മോളെ, അല്ലേ?
ഈ ഫ്ലവർ വേണ്ട.
ഏ ഫ്ലേവറാ? ബ്ലാക്കോ? ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ പോണ് ഗൈസ്.
പുട്ട് ഐസ്ക്രീം ആണ്.
പുട്ട് ഐസ്ക്രീമോ? അവിടെ
ഉണ്ടാവും.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
നോക്കി ചിലപ്പോ ഉണ്ടാവും.
ഇല്ല, ഐസ്ക്രീം അവിടെ ഇതില്ലേ? ഇതിലൂടെ പുട്ട് ഐസ്ക്രീം.
കുൽഫിയാണ്.
ഇവിടെ കുൽഫി.
കുൽഫി.
ആ, എന്നാ കുൽഫി അങ്ങനെ നമുക്ക് അല്ലേ? അപ്പൊ ഞങ്ങൾ കുൽഫി അങ്ങനെ
തുറക്കി തുറക്കി.
തുറക്കേ. ഇതോ ഇതോ. ഇതെടുത്തോട്ടോ. ആറ് വെയില് ഗൈസ്, ഭയങ്കര വെയില്. നമ്മളെ കയ്യിലെന്താ? കടല. ഞങ്ങൾ ചന്തപ്പുറപ്പിലെത്താനായി. മോള് തിന്നേ? എന്താ തിന്നേ?
ആ, അതാണ് ക്ഷീണം.
മോളെന്താ തിന്നേ? എന്താ തിന്നണ്ടേ? എല്ലാവർക്കും കൊടുക്ക, ഒറ്റക്ക് തിന്നരുത്. എല്ലാവർക്കും കൊടുക്കണം. എല്ലാവർക്കും കൊണ്ടേ കൊടുത്താ. കടലാണ്ടാ ഞാൻ കൊടുക്കേ, ഞാൻ കൊടുക്കട്ടെ കേട്ടോ. എന്നാ. എന്താ മോളെ? വരാ. ഡോറ ബുജി, ഡോറ ബുജി കാണുന്നു. മോഷ്ടിക്കരുത്.
കുന്നരി.
<laughs>
കണ്ടു.
എവിടെയുള്ളത്?
എനിക്കത് കാണുന്നില്ലല്ലോ. എനിക്കും ഒന്നും കാണുന്നില്ല.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
അത് എവിടെയാണുള്ളത്? എവിടെ?
അപ്പൊ ഇനി എല്ലാരും ചോറ് തിന്നാ.
കുറുനരി മോഷ്ടിക്കോ മോഷ്ടിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഇവിടെ ഇരുന്ന ഇരുന്നാ നമുക്ക് ചോറുന്നാ. ഞങ്ങൾ ഇനി ചോറുന്നാണ്.
മോഷ്ടിക്കേ ചെയ്യരുത്.
അതാ ഈ നോലൊക്കെ എടുത്തുക്കണു. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് എടുക്കട്ടെ. ഒക്കെ ഒരേ ടേസ്റ്റാണ്. അപ്പൊ ഞങ്ങൾ കുൽഫി എടുത്തു. ഇനി നമുക്ക് ഇതടച്ചേക്കാം. തെറ്റി ഹൃദയം പൊട്ടി വഴിയും തെറ്റി പണി കിട്ടി. ഹേ ബനാനെ ഒരു പൂ തരാമോ? എനിക്ക് വേണോ? ഇത് വേണോ? തിന്നു കഴിഞ്ഞു. ഇനി ഞാൻ തരില്ല കേട്ടോ, ഇതിൻ്റെതാണ്. ഞങ്ങൾ തിന്നാൻ പോവണേ. ഇങ്ങനെ തിന്നണേ.
മാറ്റി വെക്കേണ്ടി വരുന്നു പറഞ്ഞു. ഒറ്റ തേയ്മാനാണെന്ന് പറഞ്ഞു.
എന്താണ് ഗെയിം കളിച്ചാ?
അവിടെ ഇതാ ഒരാള് ഫോണമ്മേ. ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ്. സാധനങ്ങളൊക്കെ സെറ്റ്. ഇനി നീച്ച പോവാ. പോരെ പോരെ. ഞാൻ ബാഗൊക്കെ എടുക്കട്ടെ. അല്ല, ബാഗൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ഇതിക്കിട്ട. നമുക്ക് പോവാ. ബാക്ക് ക്യാമറ തന്നെയാണ്. നമുക്ക് പോവല്ലേ, ബാ. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോവാണ് തിരിച്ച്. ഇപ്പൊ സമയം ഒരു 8 മണിയൊക്കെ ആയിക്കോട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മോളെ പോവല്ലേ? പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കയറി കേട്ടോ. ഉപ്പാക്ക് കുറച്ച് BP കൂടുതലാണ്. അപ്പോൾ BP നോക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ അജിമോളും പിന്നാലെ കൂടി. പിന്നെ ഓളെ കൊണ്ടുപോകല്ല രക്ഷയില്ലേന്. അങ്ങനെ പിന്നെ ഞാനിതാ അവിടെ കട്ട പോസ്റ്റാണ്. ഒരു വേറെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മുന്നിലാട്ടൊക്കെ കൊണ്ടുപോയി നിർത്തിയത്. അപ്പോൾ ഞാനിതാ സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ കട്ട പോസ്റ്റാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ലൈറ്റിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഞാനിങ്ങനെ പോവേന്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇങ്ങനത്തെ ലൈറ്റ് എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. വീഡിയോയിലൊക്കെ അടിപൊളിയായിക്കാരം. ഇങ്ങനത്തെ ലൈറ്റൊക്കെ വാങ്ങാൻ കിട്ടും.
അപ്പൊ നമ്മളൊരു മുട്ടായിട്ട് വന്നിട്ടുണ്ട്.
എന്തേനു മുട്ടായിന്റെ പേരെന്താ?
വായിച്ചോക്കട്ടെ.
വായിച്ചോക്കെ, വായിച്ചോക്കെ.
Cake candy.
ഏ?
Candy.
എന്ത്?
Cake candy.
Cake ക്യാൻഡിയോ? ആ ആ.
അല്ല, പൊട്ടിച്ചോച്ചല്ല.
ആ, പൊട്ടിച്ചോക്കാണേ. കാണിച്ചോട്ടില്ല.
ഒരു കുഞ്ഞി പൊട്ടി.
പിന്നെ
ഇനി രണ്ടാമത്തെ ലെയർ നോക്കാം. ഒന്നാമത്തെ മുട്ടായി കിട്ടി.
ഇതോടുന്ന് വാങ്ങിയത്?
നമ്മള് പോയപ്പോ ഒന്ന് വാങ്ങി.
പോയപ്പോ വാങ്ങിയതാ. ഞാൻ പൊട്ടിച്ചരാം, പൊട്ടിച്ചരാം. അപ്പൊ ഇനി രണ്ടാമത്തെ ലെയർ തുറക്കാൻ വേണ്ടി.
രണ്ടാമത്തെ ലെയർ തുറക്കാൻ പോവാണേ.
പോകട്ടെ, മുട്ടായി പോകട്ടെ. മുട്ടായി ഉണ്ടെങ്കിൽ നോക്കട്ടെ.
ഇത് വലിയ പാക്കറ്റ്.
നോക്കട്ടെ, നോക്കട്ടെ. അതെന്താ? ഇനി പൊട്ടിച്ചോക്കെ. എന്ത് മുട്ടായ നോക്കാം. ഓരോരോ കണ്ടുപിടുത്തങ്ങളല്ലേ മോളെ?
യൂട്യൂബിൽ നിന്ന് കണ്ടു കണ്ടോ? അങ്ങനെ ഉണ്ട്. ഫസ്റ്റ് ചെറുത് തിന്ന, എന്നിട്ട് അത് മറ്റേ നാളെ തിന്ന.
പറ്റൂല.
കണ്ടോ? ഇതാ, ഇതെങ്ങനെയുണ്ട്?
പൊട്ടിച്ചിട്ടില്ല.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് സ്റ്റോറേജ് ഫുള്ളായി, ആകെ സീനായി. എനിക്ക് എന്നും വീഡിയോ ഇടണമെന്നുണ്ട്. ഇൻഷാ അള്ളാ പറ്റണ പോലെയൊക്കെ ഞാൻ എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.